കാലവർഷമെത്തിയതോടെ മുക്കം പഞ്ചായത്തിലെ PULPARAMBA MANASSRY റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. ROAD നവീകരണത്തിന്റെ ഭാഗമായി പൊറ്റശ്ശേരിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ കാരണം ROAD ചളിക്കുളമായിരിക്കുകയാണ്. ഇത് കാരണം കാൽനട യാത്ര പോലും ഇതുവഴി സാധ്യമല്ല.
ദിവസേന നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങളും നിരവധി ആളുകളും കടന്നുപോകുന്ന ഒരു റോഡാണ് ജില്ലാ പഞ്ചായത്തിൻ്റെയും കരാറുകാരുടെയും അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രം കാൽനട പോലും ദുസ്സഹമായ രീതിയിൽ ചളിക്കുളമായി മാറിയിരിക്കുന്നത്. മുക്കം പഞ്ചായത്തിലെ PULPARAMBA MANASSRY റോഡിൽ പന്നിത്തൊടിക ഭാഗത്താണ് ROAD നവീകരണത്തിന്റെ ഭാഗമായി പ്രവൃത്തി നടക്കുന്നതിനാൽ ആദ്യ മഴയിൽ തന്നെ ROAD തീർത്തും ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പും ജില്ലാ പഞ്ചായത്തും തങ്ങളുടേതെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന റോഡാണിത്. അതുകൊണ്ട് തന്നെ ഈ ROAD പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുറേ കാലം ഇവിടെ പ്രവൃത്തികളൊന്നും നടന്നിരുന്നില്ല. എന്നാൽ നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദങ്ങളെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ റോഡിൻ്റെ പന്നിത്തൊടി ഭാഗത്തെ താഴ്ന്ന ഭാഗം ഉയർത്തുന്നതിനും സൈഡ് വീതി കൂട്ടി കരിങ്കൽ ഭിത്തി കെട്ടുന്നതിനുമായി അനുവദിക്കുകയായിരുന്നു. മഴക്കാലമായാൽ റോഡിൽ ഈ ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം ഭാഗം വെള്ളത്തിൽ മുങ്ങി ഗതാഗതം തടസ്സപ്പെടുക പതിവാണ്. ഇതിന് പ്രതിവിധിയായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരുന്നത്. ഇത് പ്രകാരം കഴിഞ്ഞ ജനുവരി മാസത്തിൽ റോഡിൽ നവീകരണ പ്രവൃത്തി തുടങ്ങിയിരുന്നു. എന്നാൽ കരാറുകാരൻ്റെ അനാസ്ഥ കാരണം പ്രവൃത്തി അനന്തമായി നീണ്ടുപോയി. ഇതോടെ ഇപ്പോൾ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. ചേന്ദമംഗല്ലൂർ, PULPARAMBA തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവർക്ക് N I T, K M C T, medical college, M A M A college തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ ROAD. ROAD ചളിക്കുളമായതോടെ മറ്റു സ്ഥലങ്ങൾ വഴി ചുറ്റിത്തിരിഞ്ഞു വേണം ഈ ഭാഗങ്ങളിലുള്ളവർക്ക് ഇപ്പോൾ യാത്ര ചെയ്യാൻ. മഴ പെയ്തതോടെ അപകടങ്ങളും ഇവിടെ നിത്യസംഭവമായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ROAD പ്രവൃത്തി പൂർത്തിയാക്കി തങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരമല്ല പ്രവൃത്തി നടക്കുന്നതെന്നും ഇതിനെതിരെ അന്വേഷണം വേണമെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ട് സൈഡും സ്ഥലങ്ങൾ വിട്ടുകൊടുത്ത് അങ്ങനെ ഈ ROAD ജില്ലാ പഞ്ചായത്ത് പിന്നെ ഫണ്ട് വകയിരുത്തി നടപ്പിലാക്കി. കഴിഞ്ഞ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം മുതൽക്ക് ഇതാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ഈ പണി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ മഴ ആയിട്ട് പോലും ഇത് തീർക്കാതെ വലിയൊരു ദുരന്തം പിന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. കാരണം രണ്ട് ഭാഗത്തേക്കും കുട്ടികളും അതുപോലെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങാടികൾ, ബസാറുകൾ, പിന്നെ റേഷൻ ഷോപ്പുകൾ, ഇതിലൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ റോഡിൻ്റെ പ്രവൃത്തി നടന്ന് നടന്ന് ഒന്നിനും പറ്റാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ റോഡിൻ്റെ പ്രവൃത്തി പിന്നെ ഉന്നത തലങ്ങളിലുള്ള ഇടപാ ഇടപെട്ട് ഈ റോഡിൻ്റെ പ്രവൃത്തി ഏറ്റവും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്ന വിധത്തിലുള്ള മേൽ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതരോടും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരോടും എല്ലാവരോടും ഞങ്ങൾ ശക്തമായി തന്നെ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ കരാറുകാരനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പെട്ടെന്ന് പൂർത്തീകരിക്കുക. ഇതൊന്നും നടക്കുന്നില്ലെങ്കിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി നാട്ടുകാർ മുമ്പോട്ട് വരും എന്നതിൽ യാതൊരു സംശയമില്ല.
ഏതായാലും നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദങ്ങളെ തുടർന്ന് ROAD പ്രവൃത്തി നടത്താൻ അധികൃതർ തയ്യാറായെങ്കിലും മഴ പെയ്ത് ROAD ചളിക്കുളമായതോടെ നാട്ടുകാർക്ക് തന്നെ ഇപ്പോൾ ദുരിതമായി മാറിയിരിക്കുകയാണ്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.